ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് വീടൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ വീടൊക്കെ ചേഞ്ച് ചെയ്തു. ആ ഒരു തിരക്കിലും കൂടി ആയപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കപ്പളങ്ങ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഇനി അത് നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയല്ല, ഞാനൊരു പീലർ വെച്ചിട്ട് ഇതിലിങ്ങനെ ഇതാക്കി റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാവുമ്പം കുറച്ചുകൂടി നല്ല കാണാനൊക്കെ നല്ല ഭംഗി, നല്ല എളുപ്പമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കപ്പളങ്ങ ഇങ്ങനെ അരിയുന്നെങ്കിൽ നമ്മളിത് കറി വെക്കുമ്പോൾ നോക്കുമ്പം ക്യാബേജ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇത് തീരെ നൈസായിട്ടാണ് ഞാനിപ്പോൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പം കത്തിയൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ചെറുതാക്കി കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്കത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പം ഞാനിവിടെ ഏകദേശം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം വേണ്ടെന്ന് വെച്ച്, കാരണം ഒത്തിരി ഉണ്ട്, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം അധികം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അപ്പം നമുക്കിതൊന്ന് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ആ കറയും അല്ലെങ്കിൽ ആ ഒരു ഇതല്ലേ, ആ ഒരു ചൊവയുള്ള ഉണ്ടല്ലോ, ഒരു പച്ച ചൊവ, അതൊക്കെ മാറിക്കിട്ടും. അന്നേരം നല്ല ഡ്രൈ ആയിട്ടും വരുവേ. അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും പിന്നെ കുറച്ച് തേങ്ങയും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പളങ്ങ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതൊന്ന് നേരെയാക്കി ഇടണം കേട്ടോ. കട്ട കെട്ടാതെ പൊടി പൊടിച്ചിടണം കേട്ടോ. അന്നേരം അത് കട്ട കെട്ടാതിരിക്കുകയുള്ളേ. ഇല്ലേ നമ്മളിങ്ങനെ അമങ്ങിയിരിക്കുമല്ലോ പിഴിഞ്ഞെടുക്കുമ്പോഴേ, അതുകൊണ്ട് കട്ട കെട്ടും. ഇനി അതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇത് കപ്പളങ്ങയാണെന്ന് ആരും പറയില്ല, നമ്മൾ ക്യാബേജൊക്കെ തോരൻ വെക്കുന്ന ആ ഒരു ലുക്കിലോട്ട് വന്നില്ലേ നോക്കിക്കേ. അപ്പോൾ കപ്പളങ്ങ കഴിക്കാത്തവർക്ക് ക്യാബേജാണെന്നും പറഞ്ഞ് പറ്റിക്കാൻ പറ്റും, പിള്ളേർക്കൊക്കെ പറ്റിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അധികം വേവൊന്നുമില്ല കേട്ടോ, വളരെ പെട്ടെന്ന് തയ്യാറാവും. അപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് റെഡിയായോ നോക്കാം. അപ്പോൾ ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഒരു സെക്കൻഡും കൂടി ഒന്ന് മൂടി വെക്കണം ഇളക്കി കൊടുത്തിട്ട്.
അപ്പോൾ ഇവിടെ ഒരു സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പളങ്ങ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകുമോ ഒന്നും ചെയ്തിട്ടില്ല, കരിയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ ക്യാബേജ് തോരൻ പോലെയുണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ മുമ്പ് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.